ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് കേരളത്തിൽ ഇപ്പോൾ നടക്കുകയും പദ്ധതി തയ്യാറാവുകയും ചെയ്യുന്ന പ്രധാന റോഡ് വികസനങ്ങളെ കുറിച്ചാണ്. Bharat public media ചാനലിൽ പൊതുജനങ്ങൾക്ക് വലിയ സാമ്പത്തിക പ്രഭാവം ഉണ്ടാക്കുന്ന അടിസ്ഥാന സൗകര്യ പദ്ധതികൾ നിങ്ങളെ ചിന്തിപ്പിക്കാൻ തയ്യാറാക്കിയ വിശദീകരണം ആണ്. രണ്ട്. കേരളത്തിന്റെ ഗതാഗത വികസനത്തിൽ ഏറ്റവും വലിയ പദ്ധതി ദേശീയപാത അറുപത്തിയാറ് വികസനമാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യത്തിൽ നാല് ലെയിൻ ഹൈവേ ആയി നിർമ്മിക്കുന്നു. മൂന്ന്. ഈ റോഡ് പോകുന്ന പ്രധാന ജില്ലകൾ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. നാല്. പഴയ പത്ത് മുതൽ പന്ത്രണ്ട് മീറ്റർ വീതിയുള്ള റോഡ് ഇപ്പോൾ ശരാശരി നാൽപ്പത്തിയഞ്ച് മീറ്റർ വരെ വീതിയിലാക്കുന്നു. Service road, drainage, footpath, underpass, flyover എന്നിവ ഉൾപ്പെടുന്നു. അഞ്ച്. കോഴിക്കോട് ബൈപ്പാസ്, തലപ്പാടി, കണ്ണൂർ, ധർമ്മടം, കോട്ടക്കൽ, കുരിയപ്പള്ളി, ചേർത്തല, കരുനാഗപ്പള്ളി, കഴക്കൂട്ടം ഭാഗങ്ങളിൽ വലിയ ഫ്ലൈഓവർ നിർമ്മാണം നടക്കുന്നു. രണ്ടാമത്തെ വലിയ പദ്ധതി K R F B hill highway ആണ്. കാസർഗോഡ് കാഞ്ഞങ്ങാട് മുതൽ തിരുവനന്തപുരം പാറശാല വരെ മലനിരകളിലൂടെ പോകുന്ന റോഡ്. ഏഴ്. ഈ റോഡ് കടന്നു പോകുന്ന പ്രദേശങ്ങൾ: മാനന്തവാടി, കൽപ്പറ്റ, നിലമ്പൂർ, മണ്ണാർക്കാട്, പത്തനംതിട്ട, പൊൻകുന്നം, റാന്നി, അടൂർ. എട്ട്. ടൂറിസം. മലബാർ മേഖലയിൽ നിന്ന് മധ്യകേരളം കടന്ന് തെക്കൻ കേരളത്തിലേക്ക് നേരിട്ട് ബന്ധം ലഭിക്കും. മസാല വ്യാപാരം വലിയ മാറ്റം കാണും. കൃഷി, റബ്ബർ. ഒമ്പത്.
മൂന്നാമത്തെ പ്രധാന പദ്ധതി കോസ്റ്റൽ ഹൈവേ ആണ്. അഴീക്കോട് മുതൽ തിരുവനന്തപുരം വരെ കടൽത്തീര റോഡ് നിർമ്മിക്കുന്നു. പത്ത്. മത്സ്യബന്ധന ഗ്രാമങ്ങൾ, ടൂറിസം മേഖല, ബീച്ച് പ്രദേശങ്ങൾ തമ്മിൽ നേരിട്ട് ബന്ധം ലഭിക്കും. ചെറു ബിസിനസുകൾക്ക് വലിയ ഗുണം ഉണ്ടാകും. പതിനൊന്ന്. നാലാമത്തെ പദ്ധതി ഔട്ടർ റിംഗ് റോഡ് തിരുവനന്തപുരം ആണ്. വിഴിഞ്ഞം തുറമുഖം മുതൽ നാവായിക്കുളം വരെ ഏകദേശം എഴുപത്തിയെട്ട് കിലോമീറ്റർ നീളം. ഈ റോഡ് പോകുന്ന പ്രധാന പ്രദേശങ്ങൾ വിഴിഞ്ഞം, ബാലരാമപുരം, നെയ്യാറ്റിൻകര സമീപം കാട്ടാക്കട, പുറംഭാഗം, വെമ്പായം, കിളിമാനൂർ, നാവായിക്കുളം. ഇത് പൂർത്തിയായാൽ നഗരത്തിലേക്ക് കയറാതെ ചരക്ക് വാഹനങ്ങൾ കടന്നു പോകും. ഭൂമിയുടെ വില വളരെയധികം ഉയരാൻ സാധ്യത ഉണ്ട്. പതിനാല്. അഞ്ചാമത്തെ പദ്ധതി Kochi GIFT City road കണക്ഷനുകളും ഇൻഡസ്ട്രിയൽ കോറിഡോറുകളും ആണ്. അങ്കമാലി, കാക്കനാട്, കടുങ്ങല്ലൂർ, വല്ലാർപാടം ഭാഗങ്ങളിൽ പുതിയ കണക്റ്റിങ് റോഡുകൾ. പതിനഞ്ച്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്ക് ഹെവി വാഹനങ്ങൾക്ക് പ്രത്യേക പാതകൾ നിർമ്മിക്കുന്നു. ലോജിസ്റ്റിക്സ് ഹബ്ബ് രൂപപ്പെടും. പതിനാറ്. ആറാമത്തെ പദ്ധതി സബർബൻ റോഡ് മെച്ചപ്പെടുത്തൽ പദ്ധതി. പ്രധാന പഞ്ചായത്തുകൾ നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പി ഡബ്ല്യു ഡി റോഡുകൾ വീതി കൂട്ടുന്നു. പതിനേഴ്. സ്കൂൾ, ഹോസ്പിറ്റൽ, മാർക്കറ്റ് എത്താൻ സമയം കുറയും. ഭൂമിയുടെ മാർക്കറ്റ് വില ഉയരും. പതിനെട്ട്. റോഡ് വികസനം വന്നാൽ എന്ത് സംഭവിക്കും? ഭൂമി ഏറ്റെടുക്കൽ നടക്കും. സെറ്റ്ബാക്ക് നിയമം മാറും. പഴയ കെട്ടിടങ്ങൾ പൊളിക്കാം. പത്തൊമ്പത്. ഹൈവേ സെന്റർ ലൈൻ മുതൽ നിർമ്മാണ നിയന്ത്രണ മേഖല ഉണ്ടാകും. പെർമിറ്റ് വാങ്ങുന്നതിന് മുമ്പ് അലൈൻമെന്റ് പരിശോധിക്കണം. ഇരുപത്.
റോഡിന് സമീപം commercial building, petrol pump, godown, shopping complex വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇരുപത്തിയൊന്ന്. നിക്ഷേപകർ ഇപ്പോൾ വാങ്ങുന്ന സ്ഥലങ്ങൾ അഞ്ച് വർഷത്തിന് ശേഷം ടൗൺ ആയി മാറാം. അതിനാൽ റോഡ് മാപ്പ് നോക്കി ഭൂമി വാങ്ങുക അത്യാവശ്യമാണ്. ഇരുപത്തിരണ്ട്. നിങ്ങളുടെ പ്രദേശത്ത് ഏത് റോഡ് വരുന്നു എന്ന് അറിയാൻ P W D office, National Highway Authority, village office എന്നിവിടങ്ങളിൽ സ്കെച്ച് പരിശോധിക്കുക. ഇരുപത്തിമൂന്ന്. റോഡ് വികസനം അറിയാതെ പണിതാൽ നഷ്ടം, അറിയിച്ച് പണിതാൽ ലാഭം. ഇതാണ് യഥാർത്ഥ റിയൽ എസ്റ്റേറ്റ് സത്യം. ഇരുപത്തിനാല്. ഇത്തരത്തിലുള്ള ഫിനാൻസ്, ഭൂമി, നിയമം, സർക്കാർ പദ്ധതികൾ എന്നിവയെ കുറിച്ച് നിങ്ങളെ ചിന്തിപ്പിക്കാൻ Bharat public media തയ്യാറാക്കിയ വീഡിയോ ആണ്. ഇരുപത്തിയഞ്ച്. വീഡിയോ ഉപകാരപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാട്ടിലെ റോഡ് പദ്ധതികൾ കമന്റിൽ എഴുതുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്.